ഹലോ, പാകിസ്ഥാൻ ഒരു കലിമ ചൊല്ലിയ ഇസ്ലാമിക രാജ്യമാണെന്നാണ് പറയുന്നത്. അതായത് മക്ക എങ്ങനെയാണോ അതുപോലെ സൃഷ്ടിച്ചതാണ് പാകിസ്ഥാൻ എന്നുള്ള അവകാശവാദവുമായിട്ട് പാകിസ്ഥാൻ ഗവൺമെൻറ് ഇവിടെയുള്ള എല്ലാ ഇസ്ലാമിക രാജ്യത്തെയും പോയി ബന്ധപ്പെട്ടു. നിങ്ങൾ അത്രത്തോളം, അതായത് മക്കയോളം ഇമ്പോർട്ടൻ്റ് ഇവിടെ ഞങ്ങളുടെ പാകിസ്ഥാന് കൊടുക്കണമെന്ന് പറഞ്ഞിട്ട്, കാരണം ഇത് കലിമ ചൊല്ലിക്കൊണ്ടുണ്ടാക്കിയ ഇസ്ലാമിക രാഷ്ട്രമാണെന്നാണ് പറയുന്നത്. പക്ഷേ ഒരൊറ്റ ഇസ്ലാമിക രാജ്യവും അതിനെ പിന്തുണച്ചില്ല. കാരണം അവർക്കറിയാം അവന്മാരുടെ കയ്യിലിരിപ്പ് എന്താണെന്നുള്ളത്. കയ്യിൽ ഖുറാനും വെച്ചിട്ട് കാണിക്കണത് അമ്മാടത്തിനാന്ന് അവർക്കറിയാം. അതുകൊണ്ട് തന്നെ ഒരു എന്താ പറയുക, ഇസ്ലാമിക രാജ്യവും അതിനെ സപ്പോർട്ട് ചെയ്തില്ല. ഇന്ന് ഇന്ത്യ കയറി അവരുടെ 16-ാം അടിയന്തരം നടത്തുമ്പോഴും ഒരു ഇസ്ലാമിക രാജ്യം പോലും കാമാന്ന് മിണ്ടിയിട്ടില്ല. അപ്പോൾ അറിയാലോ അവരുടെ തനിക്കോണം എന്താന്നുള്ളത്. അതായത് ഒരു രാജ്യത്ത് തീവ്രവാദികളെ വളർത്താൻ അനുവദിക്കുക, എന്നിട്ട് മറ്റു രാജ്യത്തെ പോയിട്ട് ആക്രമിക്കുക, അതും മതം പറഞ്ഞ് ആക്രമിക്കുക. ഇന്ത്യയിലൊക്കെ വന്നിട്ട് മതം പറഞ്ഞ് ആക്രമിച്ചാലുള്ള അവസ്ഥ അറിയാലോ. അതെങ്ങനെയാണ് അതിനെ ഇവിടുത്തെ ഇന്ത്യക്കാർ കാണുക, അല്ലെങ്കിൽ എങ്ങനെയാണ് അതിനെതിരെ ഒരു പ്രതികാരം വരിക എന്നൊക്കെ ചിന്തിക്കാൻ പോലും വിവരമില്ലാത്ത കഴുതകളാണ് ഇവർ. അവരെ പറഞ്ഞിട്ട് കാര്യമില്ല, തിന്നുന്നത് തീട്ടാണല്ലോ. എന്തായാലും ഈ ഒരു വിഷയത്തിൽ എല്ലാ രാജ്യങ്ങളും ഇന്ത്യക്കൊപ്പം തന്നെയാണ്. കാരണം അടിച്ചൊതുക്കണം തന്നെ പറയണത്. അടിച്ചൊതുക്കി ഒരു 3 വിമാനങ്ങൾ തള്ളിയിട്ടു. അവിടുത്തെ പാകിസ്ഥാൻ ഭീഷണി, ഞങ്ങളുടെ അടുത്ത് ആണവായുധമുണ്ട്, ഞങ്ങൾ ന്യൂക്ലിയർ പൊട്ടിക്കുന്നൊക്കെ. അപ്പോൾ നരേന്ദ്രമോദി പറഞ്ഞൊരു ഡയലോഗുണ്ട്, ഞങ്ങളുടെ കയ്യിലെ ന്യൂക്ലിയർ ബോംബൊക്കെ എന്തിനാ ദീപാവലിക്ക് പൊട്ടിച്ച് കളിക്കാനാണോ എന്നാണ് ചോദിക്കണത്. അതാണ് അവിടുന്ന് ഇങ്ങോട്ട് വരുമ്പോൾ ഞങ്ങൾ പേടിച്ചിട്ട് ശരി ഞങ്ങൾ കോംപ്രമൈസിന് വരാമെന്നല്ല പറയുന്നത് നരേന്ദ്രമോദി. ഞങ്ങളുടെ കയ്യിലെ ന്യൂക്ലിയർ ബോംബുകൾ ഞങ്ങൾ എന്തിനു വേണ്ടി ഉണ്ടാക്കിയതാ? ദീപാവലിക്ക് ഉണ്ടാക്കിയതല്ല. ഇങ്ങോട്ട് വന്നാൽ അങ്ങോട്ട് 10 എണ്ണം വരും. അതാണൊരു രാഷ്ട്രത്തലവൻ ചെയ്യേണ്ട കാര്യം. അല്ലാതെ പേടിച്ച് ഭയന്ന് സിവിലിയൻസിന് എന്തെങ്കിലുമൊക്കെ സംഭവിക്കുന്ന ഇത് മാറി നിൽക്കലോ. രാജ്യത്തിൻ്റെ അഭിമാനപരമായിട്ടുള്ളൊരു പ്രശ്നം വരുമ്പോൾ അവിടെ നഷ്ടങ്ങൾ സംഭവിച്ചാലും ശരി, ആ രാജ്യം നേരിട്ടൊക്കെ തന്നെ വേണം മറ്റു രാജ്യത്തെ. അതാണ് നമ്മുടെയൊക്കെ ഫുൾ സപ്പോർട്ട്. ഇന്ന് ഇന്ത്യ എനിക്ക് തോന്നുന്നു വളരെ കുറച്ച് അലവലാദികൾ മാത്രമാണ് ഈ പറയുന്ന എന്താ പറയുക യുദ്ധത്തിന് എതിരെ കരഞ്ഞുകൊണ്ടിരിക്കുന്നത്, സ്വരാജിനെ പോലുള്ളവർ. ഈ സ്വരാജ് തന്നെയാണ് ഫലസ്തീൻ്റെ വിഷയത്തിൽ അവർക്ക് അതിന് അവകാശമുണ്ട് എന്ന് പറയുന്നവർ. അപ്പോൾ എങ്ങനെയാണ് ഇതിൻ്റെ ഒരു മാറ്റം വരുന്നത് നോക്കണം. മുസ്ലിമായിട്ടുള്ളൊരു വിഭാഗത്തിന് എന്തെങ്കിലും സംഭവിച്ച സ്വരാജിനെ പോലുള്ള ബുദ്ധിജീവികൾ വന്നിട്ട് കരയും. മനസ്സിലായോ? അതായത് ഫലസ്തീന് ഈ പറയുന്ന ഇസ്രായേലിനെ എങ്ങനെ വേണമെങ്കിലും ആക്രമിക്കാനുള്ള അവകാശമുണ്ടെന്നാണ് പറയണത്. ഇന്ത്യയെ വന്ന് ആക്രമിച്ചാലും ഇന്ത്യ തിരിച്ചാക്രമിക്കാൻ പാടില്ല എന്നും പുള്ളിക്കാരൻ പറഞ്ഞു. കാരണം യുദ്ധം ഭയങ്കര പ്രശ്നമാണ് അത്രേ. ഈ യുദ്ധം എന്ന് പറയുന്നത് ഈ ബോർഡറിൽ അവനവൻ്റെ വീടിൻ്റെ മുറ്റത്ത് ഷെല്ല് ചാടാത്തിടത്തോളം അത് ദീപാവലിയാണ് അല്ലെങ്കിൽ തൃശ്ശൂർ പൂരാണെന്നാണ് പുള്ളിക്കാരൻ പറയണത്.
മനസ്സിലായോ? അതിൻ്റെ അർത്ഥം മനസ്സിലാക്കണം നിങ്ങൾ. ആരെയാണ് ഇവർ സൂചിപ്പിക്കുന്നത്? ഇവിടുത്തെ മുസ്ലിങ്ങൾക്ക് നിങ്ങളുടെ ഈ സുഖമൊന്നും വേണ്ട. കാരണം ഈ ഒരു വിഷയത്തിൽ ഇവിടുത്തെ മുസ്ലിങ്ങളും ഇന്ത്യക്കൊപ്പമാണ്. പിന്നെ ആരെ സ്വരാജ്യം നീ ഉണ്ടാക്കണത്? അവർ പോലും നിന്നെ വെറുത്തു പോകും. മനസ്സിലാവുന്നുണ്ടോ? നിൻ്റെ രാഷ്ട്രീയം ഏതോ ആയിക്കോട്ടെ, ആ വാക്കുകൾ നമ്മൾ ഇന്ത്യ ഒരു പ്രതിസന്ധിയെ നേരിടുകയാണ്. അല്ലെങ്കിൽ നമ്മൾ ഇന്ത്യയിൽ വന്നിട്ട് കുറേ അമ്മ പെങ്ങന്മാരെ സിന്ദൂരം മാച്ച് കളഞ്ഞ ഭീകരന്മാരെ നേരിടുകയാണ്. ആ നേരിടുന്നതിന് മുമ്പിൽ നിൽക്കേണ്ടവരാണ് നിങ്ങൾ. നിങ്ങൾ പണ്ടും ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധം ഉണ്ടാകുമ്പോൾ അവിടെ പോയി ജവാന്മാർക്ക് ബ്ലഡ് കൊടുക്കണ്ടെന്ന് പറഞ്ഞ അലവലാദികളാണ്. മനസ്സിലായോ? നിങ്ങളുടെ രാജ്യസ്നേഹം എന്ന് പറയുന്നത് ഇതൊക്കെ തന്നെയാണ്. ഇനി ഞങ്ങളുടെ കാരണന്മാർ വല്ലതും ചെയ്തു എന്ന് പറഞ്ഞാൽ ഞങ്ങളിപ്പോൾ ജീവിക്കുന്നവരാണ്, പഴയ കാലത്ത് ജീവിക്കുന്നവരല്ല. മനസ്സിലായില്ലേ? അപ്പോൾ ഇന്ത്യൻ പാകിസ്ഥാൻ യുദ്ധം നടന്നാലും നടന്നിട്ടില്ലേലും ഇന്ത്യക്കകത്ത് വലിയൊരു ശുദ്ധീകരണം നടത്തണം. കാരണം നിങ്ങൾ കാണുന്നുണ്ടാവും കുറച്ച് ദിവസങ്ങളായിട്ട് ഇന്ത്യയുടെ എന്താ പറയുക ഓരോ രഹസ്യങ്ങളെന്ന് പറഞ്ഞാൽ വലിയ രഹസ്യമൊന്നും കൊടുക്കാൻ പറ്റില്ല. ഇപ്പോൾ ഇങ്ങനെ അവൻ നടന്നു പോണ വഴിക്ക് എത്ര ചെക്ക് പോസ്റ്റ് ഉണ്ട്, അവിടെ എത്ര പട്ടാളക്കാർ നിൽപ്പുണ്ട്, ഇതൊക്കെയാണ് ഈ ഒറ്റ കൊടുക്കുക എന്ന് പറയുന്നത്. അല്ലാതെ അതിൻ്റെ അപ്പുറത്തോട്ടൊന്നും ഇതിൻ്റെ എന്താ പറയുക ആധികാരികമായിട്ടുള്ള ഫയലുകളും കാര്യങ്ങളൊന്നും ഒറ്റ കൊടുക്കാൻ പറ്റില്ല. അങ്ങനെയുള്ള കുറേ അലവലാദികൾ, മനസ്സിലായില്ലേ? അവരെയൊക്കെ ഈ ഇന്ത്യയിൽ നിന്നും തുടച്ചു നീക്കണം. രാജ്യത്തെ സ്നേഹിക്കാത്ത രാജ്യദ്രോഹികളായിട്ടുള്ള ഏതവനെയും, അത് ആരായാലും, ഇപ്പം നമ്മൾ കണ്ടു കുറച്ച് ദിവസമായിട്ട് കാണുന്ന പേരുകളൊക്കെ നമ്മൾ കണ്ടതല്ലേ. അങ്ങനെ നമ്മൾ ഹിന്ദുക്കളെല്ലാവരും രാജ്യസ്നേഹികളാണ് എന്ന് പറയാനൊന്നും പറ്റില്ല. മനസ്സിലായില്ലേ? അങ്ങനത്തെ ഒരു ഇതേ ഇവിടെ അല്ല. അതായത് മുസ്ലിങ്ങൾ മുഴുവൻ രാജ്യദ്രോഹികളാണ്, ഹിന്ദുക്കളെല്ലാം രാജ്യസ്നേഹികളാണ്, നോ, അങ്ങനെയൊന്നും ഇവിടെ ഇല്ല. പണം ഈ സാധനത്തിന് വേണ്ടിയിട്ട് സ്വന്തം തള്ളയെ കൂട്ടി കൊടുക്കുന്നവരുണ്ട്. മനസ്സിലായി? അപ്പോൾ പിന്നെ അവർക്ക് രാജ്യത്തെ കൂട്ടി കൊടുക്കാൻ വലിയ മടിയൊന്നും ഉണ്ടാവില്ല. അപ്പോൾ അങ്ങനത്തെ കുറേ ഐറ്റംസ് നമുക്കിടയിലുണ്ട്. അപ്പോൾ അവരെയും കൂടിയും കണ്ടെത്തിക്കൊണ്ട് അവരെയൊക്കെ ഞാൻ പറഞ്ഞില്ല, പബ്ലിക്കിൽ വെടിവെച്ച് കൊന്നുകൊണ്ട് മാതൃക കാണിച്ചു കൊടുക്കണം. ഇന്ത്യക്കകത്ത് നിന്ന് ഇന്ത്യക്ക് ഒറ്റിയാൽ, ഇന്ത്യയുടെ റേഷൻ കഴിച്ചുകൊണ്ട് ഇവിടുത്തെ സാധാരണക്കാരായ ആളുകൾ അടയ്ക്കുന്ന ടാക്സ് കൊണ്ട് വയറ് നിറച്ച് തിന്ന് എല്ലിനും കയ്യിനും കാലിനും മൂപ്പ് വരുത്തിയിട്ട് ഇവിടെ നടക്കുന്ന ഓരോ ടീമുണ്ടല്ലോ, ജാതി മത ഭേദമന്യേ രാജ്യദ്രോഹികളായിട്ടുള്ള ആളുകൾ. കിൽ, വെടിവെച്ച് കൊല്ലണം, ഷുട്ടാൻ സൈറ്റ്, അതൊക്കെ അവിടെ വെച്ച് കൊല്ലണം, അതാണ് വേണ്ടത്. അപ്പോൾ ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധം ചെയ്യുമ്പോൾ മറ്റു രാജ്യങ്ങളാരും പാകിസ്ഥാനെ സപ്പോർട്ട് ചെയ്യുന്നില്ല. പക്ഷേ ഇന്ത്യക്കകത്തിരുന്നു കൊണ്ട് ചില തമ്മാടികൾ, ഇപ്പോൾ സ്വരാജ് എന്ന് പറയുന്ന ആൾ ഇസ്ലാമല്ലല്ലോ, ഹിന്ദു അല്ലേ? അപ്പോൾ ഈ സ്വരാജ് എന്ന് പറയുന്ന ആൾ ഇസ്ലാമല്ലല്ലോ, ഹിന്ദു അല്ലേ? അവൻ പറഞ്ഞതാണ് യുദ്ധം ചെയ്യാൻ പാടില്ല എന്നാണ് പറയണത്. അത് തന്നെ രാജ്യദ്രോഹമാണ്. അത് നന്മയുടെ എന്താ പറയുക ഇതുകൊണ്ടൊന്നുമല്ല. അഥവാ ഈ യുദ്ധം നടത്തിയിട്ട് ഇന്ത്യ ജയിച്ചു കഴിഞ്ഞാൽ അടുത്ത ഇലക്ഷനും BJP കയറുമോ എന്നുള്ള വേവലാതിയാണ് അവന്, അല്ലാതെ അവൻ്റെ മറ്റതൊന്നുമല്ല. അപ്പോൾ ഇതുപോലുള്ള ആളുകൾ നമ്മൾ പലപ്പോഴും പറയാറുണ്ട് രാജ്യദ്രോഹികളായിട്ടുള്ളൊരു മുസ്ലിമുകളാണ്.
ഈ സ്വരാജ് പറയുന്നത് രാജ്യദ്രോഹം തന്നെയാണ്. ഇന്ത്യ ഇതുപോലത്തെ ഒരു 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 എന്താ പറയുക, വലിയ പ്രതിസന്ധി എങ്ങനെ നേരിട്ടുകൊണ്ടിരിക്കുന്നത്, നമ്മുടെ നാട്ടിൽ വന്ന് നമ്മളോട് ചെയ്തൊരു ദ്രോഹത്തിന് മറുപടി പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഇടയിൽ കൂടെ കയറിയിട്ട് ഇവ ഇത് പറയണമെന്നുണ്ടെങ്കിൽ ഇവൻ്റെ ഉള്ളിൽ അതാണ് ചിന്ത, മനസ്സിലായി? അപ്പോൾ മുസ്ലിങ്ങളാണ് എല്ലാ മുസ്ലിങ്ങളെല്ലാം, ഇപ്പോൾ മുസ്ലിങ്ങളാണ് ഇവിടുത്തെ രാജ്യദ്രോഹികളെന്ന് പറയുന്നത് എത്രത്തോളം വലിയ തെറ്റാണെന്ന് നോക്കണം, മനസ്സിലായി? ഇവൻ്റെയൊക്കെ 1000 മടങ്ങ് രാജ്യസ്നേഹമുള്ള ആളുകൾ ഇവിടെ ഇന്ത്യയിലുണ്ട് മുസ്ലിങ്ങളായിട്ട്. അപ്പോൾ അതൊക്കെ വിട്. അപ്പോൾ ആ വക ഡയലോഗും നമ്മൾ അടിക്കാതിരിക്കുക നല്ലത്. നമ്മൾ ചെയ്യേണ്ടതെന്താ വെച്ചാൽ രാജ്യത്തിന് ദ്രോഹിക്കുന്നത് കാണുമ്പോൾ അതേത് മതമായിക്കോട്ടെ അവനെടുത്തിട്ട് അങ്ങനെ അലക്കിയേക്കണം. ഒരു അവസരം കൊടുത്തേക്കരുത്, ഒരു പ്രോത്സാഹനം കൊടുത്തേക്കരുത്. ഒരു പ്രോത്സാഹനവും നമ്മൾ കൊടുക്കാൻ പാടില്ല, അത് തെറ്റാണ്. അപ്പോൾ എന്തായാലും യുദ്ധം നടക്കട്ടെ, കുറേ എണ്ണം പോവും, പൊക്കോട്ടെ, കുഴപ്പമില്ല. ഇന്ത്യക്കുള്ള അഭിമാനം എന്ന് പറയുന്നത് നമ്മളങ്ങനെ അതിന് വിധിച്ചവരാണെങ്കിൽ അത് പോയാൽ പറ്റൂ, മനസ്സിലായില്ലേ? നമ്മൾ സിവിലിയൻസിനൊന്നും കൊല്ലാൻ പോകില്ല, അവരത് ചെയ്യും. അവർ എന്ന് പറയുന്ന പലാന്തയ്ക്ക് പറഞ്ഞവന്മാരാണ്, അവർക്കതിന് നാട്ടുകാരെന്നുള്ള ചിന്തയൊന്നുമില്ല. നമ്മൾ അത് സംരക്ഷിക്കും. ഇത് വേണ്ട, പാവങ്ങളാണ്, അവർ അധ്വാനിച്ച് തിന്നുന്നവരാണ്, മറ്റു രാജ്യക്കാരാണെങ്കിൽ പോലും അവരെ വിട്ടേക്കാം. പകരം ഫോക്കസ് ചെയ്യാണ്, എവിടെയാണ് അവന്മാരിരിക്കുന്നത് ഫോക്കസ് ചെയ്തിട്ട് അവിടെയാണ് അടിക്കുന്നത്. പക്ഷെ അവർക്ക് അതല്ല, അവർ ഈ ശ്രീനഗർ ബോർഡറിൽ ഈ പറയുന്ന സിവിലിയൻസുള്ള ഏരിയ മുഴുവൻ പൊട്ടിക്കും. പക്ഷെ നമ്മൾ എല്ലാവരെയും ഒഴിവാക്കിയിട്ടുണ്ട്. ഇവന്മാരുടെ ഈ വാണത്തിൻ്റെ ദൂരം നമുക്ക് അറിയാം, അതുകൊണ്ട് എല്ലാവരും ഒഴിവാക്കിയിട്ടുണ്ട്. എന്തായാലും നമ്മുടെ പ്രഹരമൊന്നും താങ്ങാനുള്ള ശേഷിയൊന്നും ഇന്ന് പാകിസ്ഥാനില്ല, നാളെ ഉണ്ടാവുമെന്ന് അറിയില്ല, ഇന്നില്ല. അപ്പോൾ പാകിസ്ഥാനെയും നമ്മൾ ഒതുക്കണം. സ്വന്തം രാജ്യത്ത് ഇരിക്കുന്ന രാജ്യദ്രോഹികളായിട്ടുള്ള ജാതി മതഭേദമന്യുള്ള തെണ്ടികളെയും നമ്മൾ ഒതുക്കണം. അതാണ് ഒരു ഇന്ത്യക്കാരൻ ചെയ്യേണ്ടത്, ഒരു ഭാരതത്തിൻ്റെ പുത്രൻ ചെയ്യേണ്ടത്. നന്ദി, നമസ്കാരം.